ഹായ് ഹലോ, അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഒരു അടിപൊളിയായിട്ടുള്ള wedding സെറ്റ് ആട്ടോ. അതായത് 6 പവൻ 6.5 പവൻ മാത്രം തന്നെ അടിപൊളിയായിട്ടുള്ള wedding സെറ്റാണ്. അതും കേരള നെക്ലസിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. നോക്കിയാൽ മോഡൽ നോക്കിക്കോട്ടെ.
കുറുവാലിക്കിളിയേ കുറുവാലിക്കിളിയേ കൊക്കുരു ഗുരു ഗുരു കൂവിക്കുറുകി കുന്നിമരത്തേലൂയല്ലാടി.
അപ്പോൾ ഈ മോഡൽ തന്നെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അതായത് ചാംസിൻ്റെ ഐറ്റംസ് ഉണ്ട്, യു ടൈപ്പ് വരുന്നുണ്ട്, പിന്നെ പിച്ചുമുട്ട് വരുന്നുണ്ട്. മുച്ചുമുട്ടിൻ്റെ അടിപൊളിയായിട്ടുള്ള ഇതാണ്. വെറും 3890 മാത്രമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. പിന്നെ വരുന്നത് കളിയൂഞ്ഞാൽ ടൈപ്പാണ്. എന്ന് നോക്കിയാൽ നല്ലൊരു ലീഫ് ടൈപ്പൊക്കെ വെച്ചുള്ള അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഏകദേശം 1.5 പവനാണ്. 1.5 പവൻ അടിപൊളി wedding സെറ്റാണ്. പിന്നെ തന്നെ നോക്കിയാൽ 18 ഗ്രാമിൻ്റെ ഒരു അടിപൊളി ചാംസിൻ്റെ തന്നെയുള്ള കളിയൂഞ്ഞാൽ ടൈപ്പ് തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഇതാണ്. പിന്നെ അത് ഓവൽ ഷേപ്പൊക്കെ തന്നെ വെച്ചാണ്. പിന്നെ മാംഗോ ഡിസൈൻ്റെ ഒരു അടിപൊളി യു ടൈപ്പിൻ്റെ നെക്ലസ് ആണ് ലൈറ്റ് വെയിറ്റിൽ. അപ്പോൾ ഇതേപോലത്തെ കളക്ഷൻസ് കിട്ടാൻ വേണ്ടി നമുക്ക് ഷോപ്പ് വരുന്നത് നമുക്ക് അറിയാം, Edappally വനിതാ തിയേറ്റർ റോഡുണ്ട് നമ്മുടെ ഷോപ്പ്. പിന്നെ നമുക്കറിയാം, പിന്നെ ഉള്ളത് തൃക്കാക്കര റോഡ് കയറുമ്പോൾ ഒരു ഷോപ്പുണ്ട്. പിന്നെ വന്നത് നമുക്ക് വൈറ്റ ജംഗ്ഷനിലാണ്. പിന്നെ വരുന്നത് നെട്ടൂരാണ്. നെട്ടൂർ ഹൈവേ ബാക്ക് സൈഡിലാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. പിന്നെ വരുന്നത് കോഴിക്കോട് ഉലുമാൽ ഫസ്റ്റ് ഫ്ലോറിലും പിന്നെ നമുക്ക് കണ്ണൂരും സെക്യൂർ മാളിലാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇതേപോലത്തെ കളക്ഷൻസ് കിട്ടാൻ വേണ്ടി നമ്മുടെ ഷോപ്പിൽ തന്നെ പോകുന്നുള്ളൂ. അപ്പോൾ അടിപൊളി ഓഫറും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കണം. 1.5% മാത്രമാണ് ഇതിൻ്റെ ഓഫറൊക്കെ വരുന്നത് കേട്ടോ.